ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. എൻ്റെ രക്ഷിതാവ് എനിക്ക് പൊറുത്തു തരികയും ആദരിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തുകയും ചെയ്തതിനെ പറ്റി. അള്ളാഹു നൽകിയ മഹത്തായ പ്രതിഫലവും അനുഗ്രഹങ്ങളും പാപമോചനവും അവർ അറിഞ്ഞിരുന്നെങ്കിൽ അവർ ആ ദൈവദൂതന്മാരെ പിൻപറ്റുമായിരുന്നേനെ എന്ന് ആത്മാർത്ഥമായി അദ്ദേഹം ആഗ്രഹിച്ചു പോവുകയാണ്. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ് സമാഇ വമാ കുന്നാ മുൻസിലീൻ. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ജനതയുടെ നേരെ ആകാശത്തു നിന്ന് സൈനിക സംഘത്തെയൊന്നും നാം ഇറക്കിയിട്ടില്ല. നാം അങ്ങനെ ഇറക്കാറുമുണ്ടായിരുന്നില്ല. അതായത് അദ്ദേഹത്തെ കളവാക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത ആ നാട്ടുകാരെ നശിപ്പിക്കാൻ മലക്കുകളുടെ ഒരു സൈന്യത്തെ ആകാശത്തു നിന്ന് അള്ളാഹു ഇറക്കിയിട്ടില്ല. നിഷേധികളായ ഈ ജനതയെ നശിപ്പിക്കാൻ ഒരു സൈന്യത്തെ ഇറക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചില്ല. അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ എത്രയോ ലളിതമാണ് അവരുടെ കാര്യം. ആ ജനതയ്ക്ക് പിന്നീട് അത്ര പോലും ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ ഫഇദാഹും ഹാമിദൂൻ. അതൊരു ഘോര ഗർജനം മാത്രമായിരുന്നു. അപ്പോഴേക്കും അവരൊക്കെയും നാമാവശേഷമായി. അദ്ദേഹത്തിന്റെ ജനതയുടെ നാശത്തിന്റെ കഥ അവരുടെ മേൽ നാം ഒരു ഘോര ശബ്ദം അയച്ചു എന്നത് മാത്രമാണ്. അപ്പോഴതാ അവർ നിലം പരിശായി കിടക്കുന്നു. അവരിൽ നിന്ന് ഒരാൾ പോലും ബാക്കിയായില്ല. കത്തി ജ്വലിക്കുന്ന ഒരു തീ കെട്ടടങ്ങിയതുപോലുണ്ട് അവരുടെ കാര്യം. അള്ളാഹു വെറും ഒരു ഘോര ശബ്ദം കൊണ്ട് മാത്രമാണ് ആ സത്യനിഷേധികളെ നശിപ്പിച്ചത്. ആ ഒരൊറ്റ ശബ്ദം കൊണ്ട് ആ ജനത മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. ഇതിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ചിലപ്പോൾ നമ്മൾ ഓർത്തേക്കാം അള്ളാഹുവിൻ്റെ ശിക്ഷ പതിയെയാണ് വരികയുള്ളൂ എന്ന്. എന്നാൽ നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ ശിക്ഷ പെട്ടെന്നാണ് കടന്നു വരിക. അതുകൊണ്ട് നാളേക്കുള്ള ജീവിതത്തിന് വേണ്ടി നാം ഓരോരുത്തരും എന്തൊരുക്കി വച്ചിട്ടുണ്ട് എന്ന് നോക്കിക്കൊള്ളട്ടെ. ഇതിനെക്കുറിച്ച് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, നിങ്ങൾ സ്വയം വിചാരണ ചെയ്യുക, നാളെ നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പായി. ഖുറൈശികൾക്കുള്ള വാണിംഗ് കൂടിയായിട്ടാണ് അള്ളാഹു ഈ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. നമുക്കറിയാം, ഖുറൈശികൾ ആ സമയത്ത് അവരുടെ ലീനിയേജ്, അവരുടെ പൊസിഷൻ, കഅബയുടെ സംരക്ഷണം എന്നിവ കാരണത്താൽ വളരെ അഭിമാനത്തിലായിരുന്നു. എന്നാൽ ഇവയൊക്കെ അള്ളാഹുവിൻ്റെ സന്ദേശത്തെ ധിക്കരിക്കാൻ കാരണമാവുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ കാത്തുകൊള്ളുക എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. അള്ളാഹു പറയുന്നു, യാ ഹസ്രത്തൻ അലൽ ഇബാദി മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ. ആ ദാസന്മാരുടെ കാര്യം എത്ര പരിതാപകരം! ഏതൊരു ദൂതൻ അവരുടെ അടുത്ത് ചെല്ലുമ്പോഴും അവർ അദ്ദേഹത്തെ പരിഹസിക്കാതിരുന്നിട്ടില്ല. അന്ത്യനാളിലെ ശിക്ഷ നേരിൽ വീക്ഷിക്കുമ്പോൾ നിഷേധികളായ ദാസന്മാർക്കുണ്ടാകുന്ന ഖേദവും നിരാശയും എത്ര പരിതാപകരം! ഇഹലോകത്തായിരിക്കെ അള്ളാഹുവിൽ നിന്നുള്ള ഏതൊരു ദൂതൻ അവരുടെ അടുക്കൽ വരുമ്പോഴും അവരെയെല്ലാം പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്ത കാരണത്താലത്രേ ഇത്. അങ്ങനെ അള്ളാഹുവിന്റെ കാര്യത്തിൽ അവർ വരുത്തിയ വീഴ്ച കാരണത്താൽ പരലോകത്ത് അവരുടെ പര്യവസാനം കടുത്ത നിരാശയായി തീർന്നു. അലൽ ഐബാദി എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ നിഷേധികളെക്കുറിച്ച് പറയുന്നത്. അതായത് ദാസന്മാർ എന്നാണ് അള്ളാഹു അവരെ വിശേഷിപ്പിച്ചത്, അല്ലാതെ കാഫിരീൻ എന്ന വാക്കല്ല ഇവിടെ ഉപയോഗിച്ചത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ ദാസന്മാരാകാനുള്ള സാധ്യതയോടെയാണ് ജനിക്കുന്നത്. എല്ലാ മനുഷ്യരിലും അള്ളാഹു ആ വെളിച്ചം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവർ സ്വയം ആ സാധ്യത ഇല്ലാതാക്കാൻ തിരഞ്ഞെടുക്കുന്നു. പിന്നെ ഇവിടെ അള്ളാഹു അവർ പ്രവാചകന്മാരെ കൊല ചെയ്തതിനെ പറ്റിയല്ല പറയുന്നത്, നേരെ മറിച്ച് അവർ പ്രവാചകന്മാരെ പരിഹസിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. പരിഹാസമാണ് നാശത്തിലേക്കുള്ള ആദ്യത്തെ പടിയെന്ന് അള്ളാഹു നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നു. ഒരു രാജ്യം മതത്തെയും പ്രവാചകന്മാരെയും ഒരു തമാശയാക്കി മാറ്റാൻ തുടങ്ങുമ്പോൾ അത് വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ ആദ്യ സൂചനയാണ്. അള്ളാഹു പറയുന്നു, അലം യറൗ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി അന്നഹും ഇലൈഹിം ലാ യർജിഊൻ. അവർക്ക് മുമ്പ് എത്രയെത്ര തലമുറകളെ നാം നശിപ്പിച്ചു, അവരാരും ഇവരുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നില്ല എന്നവർ കണ്ടില്ലേ? അള്ളാഹുവിൻ്റെ ദൂതന്മാരെ നിഷേധിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഈ കൂട്ടർ അവർക്ക് മുൻപ് കഴിഞ്ഞുപോയ സമൂഹങ്ങളിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുന്നില്ലേ? അവരെല്ലാം മരിച്ചു. ഇനി ഇഹലോകത്തേക്ക് വീണ്ടും ഒരിക്കൽ അവർ മടങ്ങി വരികയില്ല. അവർ മുൻകൂട്ടി ചെയ്തു വെച്ച പ്രവർത്തനങ്ങളിലേക്ക് അവർ യാത്രയായി. അള്ളാഹു അതിനെല്ലാമുള്ള പ്രതിഫലം അവർക്ക് നൽകുന്നതുമാണ്. വൈൻ കുല്ലുൻ ലമ്മാ ജമീഉ ലദീന മുഹ്ലറൂൻ. തീർച്ചയായും അവരെല്ലാവരും ഒന്നൊഴിയാതെ നമ്മുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്നവരാകുന്നു. എല്ലാ സമൂഹങ്ങളും അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതിനായി അള്ളാഹു അവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിന് ശേഷം ഒന്നൊഴിയാതെ അന്ത്യനാളിൽ അള്ളാഹുവിന് മുന്നിൽ കൊണ്ടുവരപ്പെടാതിരിക്കില്ല.